വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവിലയിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഉള്ളത്. പക്ഷേ സ്വർണ്ണവിലയിൽ വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇന്ത്യയിലിന് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസൊക്കെ ഇപ്പോഴും എന്താ വലിയ രീതിയിൽ തന്നെയുണ്ട്. ഇപ്പോൾ സെൻട്രൽ ഗാസയിൽ ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ ഒരു വീട്ടിലുള്ള പതിനാല് പേര് ഒരു വീടിനെ ആക്രമിച്ച് തകർത്തിട്ടുണ്ട്. അവിടെ സെൻട്രൽ ഗാസയിൽ പതിനാല് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട്. അതായത് എല്ലാ നോർത്തിലും സൗത്തിലും സെൻട്രലും ഒക്കെ ഇസ്രായേലിൻ്റെ ആക്രമണമുണ്ട് ഗാസയിൽ എന്നുള്ള ഇന്ത്യയിൽ പറയാണ്. അത് വേറെ തന്നെ ഇന്ത്യയിൽ വേറെ റിപ്പോർട്ടുകൾ ചെയ്യുന്നുണ്ട് ആ വിഷയങ്ങളെക്കുറിച്ച്. അതുകൊണ്ട് അത് ഈ വീഡിയോയിൽ പറയുന്നില്ല. ആ പ്രശ്നങ്ങൾ ഇവിടെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. പിന്നെ എല്ലാവരും ഇൻഫ്ലേഷൻ ഡേറ്റ, അമേരിക്കൻ്റെ ഇൻഫ്ലേഷൻ ഡേറ്റയെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഈ ആഴ്ചയിലുള്ള അതിൻ്റെ മുമ്പുള്ള ഗോൾഡിലുള്ള വലിയ മാറ്റവും അതേപോലെ തന്നെ പ്രോഫിറ്റ് ടേക്കിങ്ങും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഗോൾഡ് ഇന്ത്യയിൽ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ സ്വർണം വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക, അതേപോലെ തന്നെ വിൽക്കാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യേണ്ട ഒരു പ്രത്യേക സമയ രീതികളിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ലോങ് ടൈമിലൂടെ ലോങ് ടേമിൽ ഗോൾഡ് വലിയ നമ്പറിലേക്ക് പോകും. ഷോർട്ട് ടൈമിൽ ഗോൾഡ് ഒരു പുൾ ബാക്ക് തന്ന ശേഷമായിരിക്കും ഗോൾഡ് വലിയ നമ്പറിലേക്ക് പോവുക. പുൾ ബാക്കിൽ ഗോൾഡ് വാങ്ങുക, ഉയർച്ചയിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കും. ഇപ്പോഴും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഉള്ളത് കൊണ്ട് ഗോൾഡ് എന്താവും, അത് എന്താവും, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഉണ്ടായതുകൊണ്ട് ഇത് ആയിരുന്നത് വരെ ഗോൾഡ് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉയർന്ന് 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 പോവും. ഓക്കെ, അപ്പോൾ ഇതിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് ഗ്രാമിനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് യു എസ് ഡോളറിലേക്ക് ഇടിഞ്ഞത് കാരണം ഇന്ന് കേരളത്തിൽ ഒരു നാനൂറ് രൂപയുടെ അടുത്ത്, അതായത് അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപതാണല്ലോ ഇപ്പോൾ ഉള്ളത്. ഈ അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപതിൽ നിന്നും ഒരു നാനൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. അടുത്ത അപ്ഡേറ്റ് കാണുന്നതിന് വേണ്ടി ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഉണ്ടായിരിക്കും ഒരു പത്ത് മണീൻ്റെ അടുത്ത്, ഏകദേശം ഒമ്പതര പത്ത് മണീൻ്റെ അടുത്ത്.